ലോകം കീഴടക്കിയ എല്ലാ മനുഷ്യരും അനുഭവിച്ച ഒരു കാര്യമാണ്. ആദ്യ കാലഘട്ടങ്ങളിൽ അവരെ പ്രാന്തനെന്നും സമൂഹം തിരസ്കരിച്ച ഒരു ഇതാണ്. പിന്നീട് അതേ വ്യക്തികൾ മായാജാലം കാണിച്ചതാണ്. ഇപ്പം അതിൽപ്പെട്ട ഒരാളാണ് ഡോക്ടറും. നമസ്കാരം, ഞാൻ Manaf. പൊതുവെ പണ്ട് കാലങ്ങളിൽ മറ്റേതൊരു വ്യക്തികളും തമ്മിലും ഏതൊരു സംഘടനകളും തമ്മിലും ഏതൊരു സ്ഥാപനങ്ങളും തമ്മിലും യോജിച്ച് പോണ സമയത്ത് യോജിച്ച് പോകാത്ത ഒരു കൂട്ടരുണ്ടായിരുന്നെങ്കിൽ അത് കച്ചവടക്കാരായിരുന്നു. പണ്ട് കാലങ്ങളിലെ സ്ഥിതി അങ്ങനെയാണെങ്കിൽ അതിനെ മൊത്തം മാറ്റിമറിച്ച് സമൂഹത്തിൽ കച്ചവടക്കാർ തമ്മിലുള്ള ഐക്യവും സാഹോദര്യവും കച്ചവടക്കാരുടെ പുരോഗതിക്കും നാടിൻ്റെ പുരോഗതിക്കും ഉതകുന്ന രൂപത്തിലേക്ക് കച്ചവടക്കാരെ മാറ്റിയെടുത്ത ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമയാണ് പരിചയങ്ങൾക്കൊന്നും ഒരു പ്രസക്തിയില്ലാത്ത മലബാറിലെ സർവ്വ കച്ചവടക്കാരുടെ ഇടയിലും പരിചയസമ്പന്നനായ ഡോക്ടർ ഷെരീഫ് സാറിനാണ് ഈ പരിപാടിയിലേക്ക് നമ്മളുടെ മുഖ്യ അതിഥിയായിട്ട് കിട്ടിയത്. ഇന്ന് മലബാറിലുള്ള കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട്, വയനാട് ഈ മേഖലകളിലുള്ള ബി എൻ I എന്ന് പറഞ്ഞിട്ടുള്ള ഓർഗനൈസേഷൻ കച്ചവടക്കാർക്ക് ഒരുപാട് പുരോഗതിയും ഒരുപാട് സഹായവുമായ ഈ ഒരു ഓർഗനൈസേഷൻ്റെ തലപ്പത്തിരിക്കുന്ന ഡോക്ടർ ഷെരീഫ് സാറാണ്. സാറിനെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യാം. നമസ്കാരം സാർ. നമ്മൾ ഇന്നത്തെ അതിഥിയായി സാറെ തന്നെ ഇന്ന് വേണമെന്നുള്ളത് എൻ്റെ ജീവിതത്തിൽ എൻ്റെ കച്ചവടത്തിലുള്ള ഒരു റോൾ മോഡലാണ് സാറ്. ഞാൻ സാധാരണ ഒരു കച്ചവടം ചെയ്തു വന്ന ആളെ ഒരു പ്രൊഫഷണൽ കച്ചവടക്കാരനാക്കി മാറ്റാനും അതുപോലെ തന്നെ നാലാളെ മുന്നിൽ ഇരുന്ന് എനിക്ക് സംസാരിക്കാനുള്ള ഒരു ആത്മവിശ്വാസവും ധൈര്യവും ഞാൻ ബി എൻ I വന്നത് മുതൽക്കാണ് എനിക്കുണ്ടായത്. മൂന്നാളെ മുന്നിൽ നിന്ന് സംസാരിക്കാനുള്ള ഒരു പ്രാപ്തനല്ലേനി ഞാൻ. അങ്ങനത്തെ ഒരാളെ ആയിരം ആളും പതിനായിരം ആളും ലക്ഷക്കണക്കിന് ആൾക്കാരെ മുന്നിൽ നിന്ന് ധൈര്യസമേതം നമ്മളെ കാര്യങ്ങൾ സംസാരിക്കാനുള്ള ഒരു ആത്മവിശ്വാസം ഉണ്ടാക്കി തന്നത് സാറ് തുടങ്ങി വെച്ച, സാറും ഷിജു ചേമ്പ്രയും തുടങ്ങി വെച്ച ഈ ഒരു പ്രസ്ഥാനമാണ് എന്നെ ഈ നിലയിലെത്തിച്ചത്. പല എൻ്റെ പ്രയാസഘട്ടങ്ങളിലും എൻ്റെ കൂടെ എനിക്ക് ആത്മവിശ്വാസം നൽകിക്കൊണ്ട് മുന്നോട്ടേക്ക് സാറ് അതേമാതിരി തന്നെ നമ്മളെ സംഘടനയും ഉണ്ടായിരുന്നു. ഷിരൂർ ദൗത്യത്തിൻ്റെ സമയത്ത് നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഞാനിട്ട ഒരു ടീഷർട്ടുണ്ട്, അത് നമ്മളൊരു സംഘടനേൻ്റെ, അത് അതിൻ്റെ പിന്നിലും ആ ഒരു ഡ്രസ്സ് ഇടുന്നതിൻ്റെ പിന്നിലും ഒരു വ്യക്തമായ ലക്ഷ്യം ഉണ്ടായിരുന്നു. കാരണം തന്നെ അത് കണ്ടിട്ട് ഞാൻ ബി എൻ ഐക്കാരനാണ് എന്നുള്ളത് അറിഞ്ഞിട്ട് ആ ഏരിയയിലുള്ള കച്ചവടക്കാരുടെ ഒരു ഹെൽപ്പ് കിട്ടുക എന്നുള്ളതും കൂടി അതിന് ഉദ്ദേശം. അത് കിട്ടിയിട്ടുണ്ട്. അപ്പം ലോകം മൊത്തം വ്യാപിച്ച് കിടക്കണ ബി എൻ ഐൻ്റെ മലബാറിലെ ഇ ഡി ആണ് ഡോക്ടർ ഷെരീഫ് സാറ്. സാറ് ഒരു ഡോക്ടറായിരുന്നു. എങ്ങനെ ആലോചിച്ചിട്ടും മനസ്സിലാവില്ല ഒരു ഡോക്ടർ എങ്ങനെയാണ് കച്ചവടത്തിലേക്കുള്ള ആ ഒരു പരിവർത്തനം. ഡോക്ടർ ആ ഒരു കാര്യം ഒന്ന് പറഞ്ഞു തന്നാൽ.
ആ, നമസ്കാരം Manaf. ആ, വളരെ സന്തോഷമുണ്ട് എന്നെ ഇതിൽ ക്ഷണിച്ചതിൽ. അതോടൊപ്പം നിങ്ങളൊരു വാക്ക് പറഞ്ഞു, സംഘടിതമല്ലാത്ത കച്ചവടക്കാരെ സംഘടിതനാക്കി എന്ന് പറയുമ്പോൾ അങ്ങേയറ്റം സന്തോഷമുണ്ട്. ആദ്യം അതിനൊരു ആ, മറുപടി പറഞ്ഞിട്ട് നിങ്ങൾ ചോദ്യത്തിലേക്ക് വരാം. സി, കേരളത്തിലെ ഓരോ കച്ചവടക്കാരനും പ്രാപ്തിയും കഴിവുള്ള വ്യക്തികൾ തന്നെയാണ്, ആ, യാതൊരു സംശയമില്ല. ബട്ട് അവർക്ക് ആവശ്യമായിട്ടുള്ള ഒരു മെൻറ്ററിങ്ങും ചെറിയൊരു ഗൈഡും അത് കിട്ടാത്തത് കൊണ്ട് മാത്രമാണ് കേരളത്തിലത്തെ കച്ചവടക്കാർ സംഘടിതമല്ലാതെ അല്ലെങ്കിൽ അവർ ഉദ്ദേശിക്കുന്ന രീതിയിൽ കച്ചവടം ചെയ്ത് മുന്നോട്ട് പോകാൻ സാധിക്കാതിരുന്നത്. ബി എൻ എ എന്നുള്ള മഹാപ്രസ്ഥാനം വന്ന ശേഷം ബി എൻ എ അവർക്ക് ശരിക്കും മെൻറ്റർ ചെയ്യും ഗൈഡ് ചെയ്യും ചെയ്തതിൻ്റെ ഭാഗം അവരുടെ നമ്മൾ പറഞ്ഞു കൊടുത്തത് കോമ്പറ്റേറ്റർ ഇല്ല, കോമ്പറ്റീഷൻ ഇല്ല നമ്മുടെ മാർക്കറ്റിൽ. നമ്മൾ സഹകരിച്ച് സ്നേഹിച്ച് സഹകരിച്ച് ഒന്നിച്ച് നിന്നാൽ മാത്രമേ ഈ മാർക്കറ്റിനെ കീഴടക്കാൻ സാധിക്കുള്ളൂ. അങ്ങനെ ഓരോരുത്തർക്കും മറ്റവനെ കാണുമ്പോൾ ഒരു കോമ്പറ്റേറ്ററായിട്ടോ ഒരു ദേഷ്യക്കാരനായിട്ടോ കാണുന്നതിന് പകരം അവനെൻ്റെ സുഹൃത്താണ്, ആ പ്രസ്ഥാനം ആ സ്ഥാപനം വളരണം, അതോടൊപ്പം ഞാനും വളരും എന്നുള്ള ആ ഒരു തത്വം അവർക്ക് പറഞ്ഞു കൊടുക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് അത് ഉൾക്കൊണ്ടതുകൊണ്ടാണ് അവർ വിജയത്തിൽ എത്തിക്കാനും ഈ കൂട്ടായ്മ നന്നായിട്ട് മുന്നോട്ട് പോകുന്നത്.
ആ
രണ്ടാമത് നിങ്ങൾ ചോദിച്ചത് ഒരു ഡോക്ടറായിട്ട് എങ്ങനെയാണ് കച്ചവടക്കാരെ സഹായിക്കാൻ വന്നതെന്ന് വെച്ചാൽ, തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നത് കുട്ടിക്കാലത്ത് എവിടെയെങ്കിലും എൻ്റെ മനസ്സിൽ ഒരു ബിസിനസ്സുകാരനായിരിക്കാം. ഏ ബട്ട് അന്ന് കാലത്ത് ഒരു ഡോക്ടറാക്കുക എന്നുള്ളതാണ് ഏതൊരു രക്ഷിതാക്കളും ആഗ്രഹിക്കുക.
ആഗ്രഹിക്കും. ഫാദർ എന്തായിരുന്നു?
ഫാദർ എഞ്ചിനീയർ ആയിരുന്നു ഗവൺമെൻറ് സർവീസിൽ.
ഓ,
ഏ പിന്നെ ഫാദറിൻ്റെ അനിയനും എല്ലാം ജ്യേഷ്ഠനൊക്കെ ഡോക്ടേഴ്സ് തന്നെയായിരുന്നു.
അപ്പൊ കച്ചവട ഫാമിലി അല്ല അല്ല.
കച്ചവട ഫാമിലി അല്ല, ഒരിക്കലും കച്ചവട ഫാമിലി അല്ല. അപ്പം അതുകൊണ്ടായിരിക്കാം ഫാദറും എന്നെ എങ്ങനെയോ പിടിച്ച്. ബട്ട് പത്ത് ഇരുപത്തേഴ് വർഷം പ്രാക്ടീസ് ചെയ്തു. അറിയപ്പെടുന്ന രാഷ്ട്രീയക്കാരും M P M M L എമാരും സിനിമ നടി നടന്മാരൊക്കെ എൻ്റെ പേഷ്യൻസ് ആയിരുന്നു.
ആഹാ
എന്നാലും ഞാൻ പറയുകയാണെങ്കിൽ അതൊരിക്കലും ഒരു തൃപ്തി ഉണ്ടായിട്ടില്ല. സമ്പത്തൊക്കെ ഉണ്ടായിട്ടുണ്ട് എന്നല്ലാണ്ട് എനിക്കൊരു തൃപ്തി ഉണ്ടായിട്ടില്ല.
ആഹാ ആഹാ
അങ്ങനെ ക്ലിനിക്കിലിരിക്കുന്ന സമയത്ത് തന്നെ പൊതുസമൂഹത്തിന് എന്തെങ്കിലും ഒരു വിഷയം വരുന്ന സമയത്ത് എൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തുമ്പം ഞാൻ എല്ലാം ഇട്ടേച്ചറിഞ്ഞ് ആ ഒരു കാര്യത്തിലേക്ക് ഇറങ്ങിത്തിരിക്കും. എനിക്കത് ചെറിയൊരു മനാഫാണ് ഞാനും എന്നുള്ളതാണ് വിശ്വസിക്കുന്നത്.
അതെ. അല്ല, ഞാൻ സാറെ ശ്രദ്ധിക്കലുണ്ട്, സാറിന് എപ്പോഴും ഒരു സോഷ്യൽ കമ്മിറ്റ്മെന്റ് കൂടുതലാ ഉണ്ട്.
കമ്മിറ്റ്മെൻ്റാണ്. അപ്പം അങ്ങനെ സോഷ്യലായിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുമ്പോഴും എൻ്റെ മനസ്സിൽ എനിക്ക് തോന്നിയിട്ടുള്ളത് സഹായിക്കാനില്ലാത്ത ഒരു വർഗം ഒരു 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 ആൾക്കാരുണ്ടെന്ന് വെച്ചാൽ അത് കച്ചവടക്കാരാണ്.
അതെ.
അവർക്ക് പറഞ്ഞു കൊടുക്കാനോ പഠിപ്പിച്ചു കൊടുക്കാനോ അവരെ കൊണ്ടു നടക്കാനോ അവർക്ക് ആരുമില്ല എന്നുള്ള ഒരു തോന്നൽ എൻ്റെ മനസ്സിൽ വരികയും അങ്ങനെയാണ് ഇവരെങ്ങനെ സഹായിക്കും എന്ന് ചിന്തിക്കുമ്പോഴാണ് ബി എൻ എന്നുള്ള പ്രസ്ഥാനം വരികയും അത് ഏറ്റെടുക്കുകയും അതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്രയും കാര്യങ്ങൾ ചെയ്യുമ്പം ഇന്ന് തിരിഞ്ഞു നോക്കുന്ന സമയത്ത് ആ ഡോക്ടർ പ്രാക്ടീസിനെയും കാട്ടിയും വലിയൊരു ഡോക്ടറായിട്ടാണ് സമൂഹം എന്നെ കാണുന്നത് പറയുമ്പം എനിക്ക് അങ്ങേയറ്റം സന്തോഷം.
ഉം. അതെ അതെ. അത് മാത്രമല്ല ഡോക്ടറെ, പൊതുവെ മലയാളി എപ്പോഴും എല്ലാത്തിനെയും ഒരു സംശയദൃഷ്ടിയാൽ കാണുന്ന ഒരു പ്രകൃതമാണ്. ഈ ഒരു മെൻറ്റാലിറ്റി ഉള്ള നമ്മളെ ഈ സമൂഹത്തിലേക്ക് ഡോക്ടർ ആദ്യ കാലങ്ങളിൽ ബി എൻ ഐ കൊണ്ടുവരുമ്പോൾ ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിച്ചിട്ടുണ്ടാവും. ഇത് വിജയിക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെ കുറേ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് കച്ചവടക്കാരെ ഇതിലേക്ക് കൊണ്ടുവരണം. ഇപ്പോഴത്തെ വളർച്ച ഭയങ്കര സ്പീഡിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷെ മുൻകാലങ്ങളിൽ നേരിട്ട വെല്ലുവിളികളൊക്കെ എന്തായിരുന്നു?
സി സ്വാഭാവികമാണല്ലോ. കാരണം എന്നെ വട്ടാന്ന് പറഞ്ഞവരുണ്ട്,
ഉം.
പൊട്ടുന്നുള്ള പറഞ്ഞവരുണ്ട്, വിവരമില്ലാത്തവനെന്ന് പറയുന്നവരുണ്ട്.
ഉം ഉം. ഉം.
എന്തിനേറെ എൻ്റെ വീട്ടിൽ പോയി എൻ്റെ ഫാദറുടെ അടുത്ത് പോയിട്ട് പലരും എന്നെപ്പറ്റി മോശമായി പറഞ്ഞിട്ട് ഇവൻ എവിടെയോ ഒന്ന് അവസാനിപ്പിക്കാൻ പോകുന്ന രീതിയിലൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ടുണ്ട്. ബട്ട് ഏതൊരു കാര്യം, ഏതൊരു നല്ല ആശയം വരുമ്പോഴും അത് ഉൾക്കൊള്ളണമെന്നില്ല ജനങ്ങൾ, ആരും ഉൾക്കൊള്ളണമെന്നില്ല. ബട്ട് നമ്മൾ കാര്യങ്ങൾ പറഞ്ഞ് സത്യസന്ധമായിട്ട് മനസ്സിലാക്കി കൊടുത്ത് അതിന് റിസൾട്ട് ഈ ബി എൻ ഇന്ന് ഓരോ മെമ്പർമാർ ഇങ്ങനെ കൂടാനുള്ള കയറിക്കൂടാനുള്ള കാര്യം എന്ന് വെച്ചാൽ അവർക്ക് ഒരുപാട് റിസൾട്ട് ഉണ്ടാക്കുന്നുണ്ട്, ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്, ഒരുപാട് സമാധാനങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്, അവർക്ക് ലോകതരം ബിസിനസ് ചെയ്യാനൊരു അന്തരീക്ഷം നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്.
അതെ.
ആ രീതിയിൽ വരുന്ന സമയത്ത് പിന്നെ വെച്ചടി വെച്ചടി മുന്നോട്ട് പോയി. ഇന്ന് തിരിഞ്ഞു നോക്കുന്ന സമയത്ത് നാലായിരം കോടി രൂപൻ്റെ മുകളിൽ ബിസിനസ് ചെയ്തൊരു സമൂഹമായിട്ട് ചുരുങ്ങിയ കാലം നമുക്ക് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്.
ലോകം കീഴടക്കിയ എല്ലാ മനുഷ്യരും അനുഭവിച്ച ഒരു കാര്യമാണ് ആദ്യ കാലഘട്ടങ്ങളിൽ അവരെ ഭ്രാന്തനെന്നും സമൂഹം തിരസ്കരിച്ച ഒരു ഇതാണ്. പിന്നീട് അതേ വ്യക്തികൾ മായാജാലം കാണിച്ചതാണ് ഇപ്പം അതിൽപ്പെട്ട ഒരാളാണ് ഡോക്ടറും. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ഇന്ന് ഡോക്ടർക്ക് ഉള്ള സ്വീകാര്യത ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തും ഡോക്ടർ സഞ്ചരിച്ചും കൊണ്ടിരിക്കുന്നുണ്ട് ഈ ഒരു പ്രസ്ഥാനമായിട്ട്.
തീർച്ചയായും അതെ,
പിന്നെ ഈ പ്രസ്ഥാനത്തിൻ്റെ ഡോക്ടറെ ഒരു പ്രത്യേകത എന്താ പറഞ്ഞു കഴിഞ്ഞാൽ, ഡോക്ടർ ഈ ഇപ്പം കോഴിക്കോട് തന്നെ നമ്മളൊരു എ- എണ്ണൂറിൻ്റെ അടുത്ത് ആളുകളുണ്ട്.
ആൾക്കാരുണ്ട്.
ഈ എണ്ണൂറ് ആളുകളെയും ഡോക്ടറിൻ്റെ തലയിലുണ്ട്. ഡോക്ടർ വിദേശങ്ങളിൽ പോകുമ്പോൾ, എനിക്ക് സ്വയം അറിയുന്ന കാര്യമാണ്, വിദേശത്ത് പോകുമ്പോൾ ഒരു പുതിയൊരു ബിസിനസ്സിനെ പറ്റിയിട്ട് അവിടെയുള്ള ആളുകൾ സംസാരിക്കുമ്പം ഇന്ന ആളെ എൻ്റെ നാട്ടിലുണ്ട്, കണക്ട് ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ആളുകളെ കണക്ട് ചെയ്ത് കൊടുത്ത് നമ്മളെ ഈ ഒരു ചെറിയൊരു സ്റ്റേറ്റിന് ഉള്ള കച്ചവടക്കാരെ ഇൻ്റർനാഷണൽ ലെവലിൽ കച്ചവടം ചെയ്യാൻ പ്രാപ്തരാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു ഒരു ഇതാണ്.
തീർച്ചയായും
അതൊരു അത് വേണ്ടതാണ്. കാരണം എന്താ പറഞ്ഞാൽ ഇന്ത്യയിൽ ഇന്ത്യൻ്റെ വളർച്ചയ്ക്ക് ഏറ്റവും കൂടുതൽ സംഭാവന ചെയ്യുന്നത് ഒരു സംശയവുമില്ല കച്ചവടക്കാരാണ്. കച്ചവടക്കാരില്ലെങ്കിൽ ഒരു രാജ്യം തന്നെ ഇല്ല. അങ്ങനെ എല്ലാ പ്രയാസങ്ങൾക്കും എല്ലാത്തിനും കച്ചവടക്കാരാണ്. ഒരു വെള്ളപ്പൊക്കം വന്നാലും എന്ത് ദുരന്തം വന്നാലും ഞാൻ ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ഈ സാറും ഉം, ഷിജു സാറും എല്ലാം ഇത് ഇതിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ഒരു കമ്മിറ്റ്മെൻറ്റ് കാണിക്കുന്ന ആളുകളാണ്. നിങ്ങൾ ഒരുപാട് ഏഹ്, സാമൂഹിക കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. ഇന്ന് റോട്ടിലൊക്കെ കാണുന്ന ഡിവൈഡർ കാര്യങ്ങളൊക്കെ ബി എൻ ഐൻ്റെ സാറിൻ്റെ ഇതാണ്. ഉം, കോഴിക്കോട് ജില്ലയിലുള്ള എല്ലാ ഇതും. സാർ ഇതുപോലെ എന്തൊക്കെ കാര്യങ്ങളാണ് ഏഹ്, ഇതൊക്കെ ഒരു
അല്ല, Manaf പറഞ്ഞ പോലെ അടിച്ച് ഉറച്ച് വിശ്വസിക്കുന്നു, എന്ന് കച്ചവട സമൂഹം ഇന്ത്യയിൽ നന്നായി പന്തലിച്ച് വളർന്നോ അന്ന് ഇന്ത്യയിൽ വലിയ മാറ്റം ഉണ്ടാവും.
അതെ.
ചിലവർ വിചാരിക്കുന്നു രാഷ്ട്രീയ പ്രസ്ഥാനം അല്ല ഗവൺമെൻറ് മാത്രമേ അതിന് മാറ്റിമറിക്കാൻ പറ്റുന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ കച്ചവടക്കാരൊന്ന് ഉഷാറായി കഴിഞ്ഞാൽ തന്നെ ഒരുപാട് മാറ്റങ്ങൾ. കാരണം എന്താ വെച്ചാൽ കച്ചവടക്കാർ വരുന്നതനുസരിച്ച് ഒരുപാട് ജോലികൾ വർദ്ധിപ്പിക്കാൻ പറ്റും.
അതെ.
കച്ചവടക്കാർ നന്നായി ബിസിനസ് ചെയ്യുന്ന സമയത്ത് ഒരുപാട് ടാക്സ് ഇനങ്ങളിൽ ഗവൺമെൻറ് ഒരുപാട് ബിസിനസ് ചെയ്യാൻ പറ്റും.
അതെ
ഇവിടെ നടക്കുന്ന ഓരോ ഇൻഫ്രാസ്ട്രക്ചറും പ്രൈവേ പ്രത്യേകിച്ച് പ്രൈവറ്റ് ഇൻവെസ്റ്റ്മെൻറ്റ് യൂസ് ചെയ്തുകൊണ്ട് ഗവൺമെൻറ്റിന് ഓരോ കച്ചവടക്കാരായിട്ടും വളർന്നു വരുന്നതനുസരിച്ച് അവിടെയും ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റ് ഒരുപാട് വരാൻ പറ്റും. അങ്ങനെ ഏത് രീതിയിൽ നോക്കിക്കഴിഞ്ഞാലും എവിടെയൊക്കെ കച്ചവടം വളർന്നു വരുന്നുണ്ടോ അവിടെ നല്ലൊരു സമൂഹത്തിനെ പടുത്തുയർത്താൻ പറ്റുമെന്ന് ഉറച്ചു വിശ്വസിക്കുന്ന ഒരാളാണ്. അതോടൊപ്പം എന്നുള്ള കാലഘട്ടത്തിൽ ഏറ്റവും നല്ലൊരു സംഭവം ഏതാ വെച്ചാൽ വരുന്ന തലമുറകൾക്ക് ബിസിനസ് തന്നെയാണ്. കാരണം ഒരു കാലഘട്ടത്തിൽ ബിസിനസ് എന്ന് പറയുന്നാൽ പാൻറ്റും ഷർട്ടും ഇടാത്ത, അല്ലെങ്കിൽ പ്രായം ചെന്നവർ, വിദ്യാഭ്യാസം ഇല്ലാത്തവർ, അങ്ങനെ ഒന്നിനും കൊള്ളാത്തവരാണ് കച്ചവടക്കാരെന്നുള്ളൊരു ധാരണ Manaf അന്നുണ്ടായിരുന്നു.
അതെ.
ഇന്നത്തെ കാലഘട്ടം മാറി. ഏറ്റവും വിദ്യാഭ്യാസമുള്ളവനും ഏറ്റവും ജീവിതത്തിൽ എന്താണോ അവൻ ആഗ്രഹിക്കുന്ന അത്രയും വ്യക്തികളാണ് ബിസിനസ്സിൽ വരുന്നത്. കാരണം അതൊരു പാഷനായിട്ട് എടുത്തു കഴിഞ്ഞാൽ അവനക്ക് ഇന്ന് ഗ്ലോബലൈസേഷൻ്റെ ഭാഗമായിട്ട് ഏത് ലെവലിലും അവനക്ക് മാറി മറിയാൻ പറ്റും. മനസ്സിലായില്ലേ? അതുകൊണ്ട് തന്നെ ഇന്നുള്ള തലമുറ ബിസിനസ്സിനെ വളരെ ഇഷ്ടപ്പെടുന്നുണ്ട്.
Manaf ഒന്നും കൂടെ ശ്രദ്ധിച്ചു നോക്കിയാൽ സ്ത്രീകൾ, എനിക്ക് അഭിമാനത്തോടെ പറയാൻ പറ്റും, സ്ത്രീകൾ എവിടെയൊക്കെ ബിസിനസ്സിൽ എന്റർപ്രണറായിട്ട് മാറിയിട്ടുണ്ടോ അവിടെയൊക്കെ വൻ വിജയമാണ്.
ഉം.
ഏത് പ്രസ്ഥാനത്തിലും അതിൽ ബോർഡ് ഓഫ് ഡയറക്ടേഴ്സിലോ അല്ലെങ്കിൽ ഒരു തീരുമാനം എടുക്കുന്ന ഒരു സംഭവത്തിൽ ആ സ്ത്രീയും കൂടെ അതിലുണ്ടെങ്കിൽ അതിന് വലിയ മാറ്റങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഉം.
അപ്പൊ സമൂഹത്തിൽ കച്ചവടക്കാരെന്നുള്ള ആ രീതി മാറിയിട്ട് ഒരു ഡോക്ടറോ ഒരു ആർക്കിടെക്റ്റോ അല്ല ഒരു അഡ്വക്കേറ്റിനോ പോലെയാണ് ഇന്ന് ഓരോ കച്ചവടക്കാരും കൂടെ ആൾക്കാർ കണ്ടുവരുന്നത്.
ഉം. അതെ അതെ.
അത് നല്ലൊരു മാറ്റമാണ് സമൂഹത്തിൽ വന്നുകൊണ്ടിരിക്കുന്നത്.
പഴയ കാലത്തെ മാതിരിയല്ല. പഴയ കാലത്ത് ഒരു പ്രൊഡക്റ്റ് ഒരു മറ്റൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോയി വിൽക്കണം എന്നുണ്ടെങ്കിൽ ഒരുപാട് പ്രയാസങ്ങൾ ഉണ്ടായിന്. ഇന്ന് നമ്മൾ കോഴിക്കോട് ഇരുന്നിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ യൂറോപ്പിൽ ഏത് നഗരങ്ങളിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ പ്രൊഡക്റ്റ് വിൽക്കാവുന്ന രീതിയിൽ നമ്മളെ കച്ചവടം മാറിക്കുന്നത്. ആ കച്ചവടം മാറിയത് അതും നമ്മളെ ഈ ബി എൻ ഐ പ്ലാറ്റ്ഫോമിൽ വെച്ചിട്ട് തന്നെ നല്ലൊരു ആശയമാണ് അതിൻ്റെ ആപ്പ്. അത് ത്രൂ ലോകത്ത് ബി എൻ ഐ മെമ്പേഴ്സ് നമ്മളെ കാറ്റഗറിയിലുള്ള മരക്കച്ചവടമാണ് എൻ്റെ കാറ്റഗറി. ഇതേ മരക്കച്ചവടക്കാരനായ യൂറോപ്പിലുള്ള ഒരാളെ എനിക്ക് കച്ചവടം ചെയ്യാനുള്ള ആ
അ- അതെന്താ പറയുക Manaf, എന്താണെന്ന് വെച്ചാൽ കാലഘട്ടത്തിനനുസരിച്ച് ഗവൺമെന്റിൽ കൊണ്ടുവരുന്ന മാറ്റങ്ങൾ, ബാങ്കിൽ വരുന്ന മാറ്റങ്ങൾ, ടെക്നോളജിയിൽ വരുന്ന മാറ്റങ്ങൾ, ഇതൊന്നും സാധാരണ കച്ചവടക്കാരന് ഇത് മനസ്സിലാക്കി കൊടുക്കാനോ പറഞ്ഞു കൊടുക്കാനോ ആരുമില്ല.
അതെ അതെ
അവിടെയാണ് ബി എൻ ഐന്റെ പ്രസക്തി വരുന്നത്. കാരണം ഞങ്ങൾ സാധാരണ മീൻ വിൽക്കുന്ന ആളായാലും ശരി, ഏ, ഒരു ഒരു അനാഥ പീഡ വെക്കുന്ന ആളായാലും ശരി, അവർക്ക് പോലും ടെക്നോളജി എങ്ങനെ ഉപയോഗിക്കണം, ഈ ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾ ബിസിനസ് എങ്ങനെ മാർക്കറ്റ് ചെയ്യണം, ഡിജിറ്റൽ മാർക്കറ്റിംഗ് എങ്ങനെ ചെയ്യണം, എങ്ങനെയാണ് ഡിജിറ്റൽ മാർക്കറ്റ് ചെയ്ത് നിങ്ങൾ ബിസിനസ്, എങ്ങനെ ഓൺലൈൻ ബിസിനസ് ചെയ്യുക, ഇങ്ങനെ അടിസ്ഥാനപരമായിട്ടുള്ള ടെക്നോളജി പഠിപ്പിച്ചുകൊണ്ട് അവരും കൂടെ നമ്മൾ കൈപ്പിടിച്ച് വളർത്താം.
ഉം. അതെ
ഇതിൽ ബ്രാൻഡഡ് എന്നോ ബ്രാൻഡഡ് അല്ലാത്തൊന്നുമില്ല. സാധാരണ മീൻ വിൽക്കുന്നവൻ തൊട്ട് തൊണ്ണൂറ്റെട്ട് വർഷമായിട്ട് നട ജ്വല്ലറി നടത്തുന്ന ഭീമ കൂടെ നമ്മൾ കൂടെ ഉണ്ട്.
അതെ അതെ
അപ്പൊ ഏതൊരു മനുഷ്യനും ഏതൊരു ബിസിനസ്സായിരിക്കും വളരാൻ താല്പര്യമുണ്ടെങ്കിൽ അവർക്ക് അടിസ്ഥാനപരമായിട്ട് എന്തൊക്കെ ആവശ്യമുണ്ടോ അതൊക്കെ നമ്മളിവിടെ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. അതാണ് കാലഘട്ടത്തിന് മാറ്റത്തിനനുസരിച്ച് കച്ചവടക്കാരെ നമ്മൾ മാറ്റിക്കൊണ്ടുവരികയാണ്.
അതെ. ഇത് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഈക്വാലിറ്റി ഈ ഒരു ഓർഗനൈസേഷനിലുണ്ട്. നമ്മൾ സ്വപ്നം കാണാൻ പറ്റാത്ത ഒരു കച്ചവടക്കാരന് രാവിലെ മീറ്റിങ്ങിന് എൻ്റെ തൊട്ടടുത്ത് ഇരുന്നിട്ട് എനിക്കും വേണ്ടിയിട്ട് ഇന്നൊരു ബിസിനസ് പിടിച്ചു തരുന്ന ഒരു ഒരു സംവിധാനം എന്ന് പറയുന്നത് അത്ഭുതമാണ്. നമ്മൾ ഒരിക്കലും ആ വ്യക്തിത്വത്തിൻ്റെ അടുത്ത് എത്തിപ്പെടാൻ കഴിയൂല എന്ന് വിചാരിക്കുന്ന ഏത് വ്യക്തിനെയും നമ്മളെ മുന്നിലേക്ക് എത്തിച്ചു തരാൻ ബി എൻ ഐയിൽ സംവിധാനമുണ്ട്. ആ സംവിധാനം ഉണ്ടാക്കിയെടുക്കാൻ ഡോക്ടർ എടുത്ത എഫേർട്ട് അത് അഭിനന്ദിക്കേണ്ട വിഷയം തന്നെയാണ്. ഇത് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എല്ലാ വിഷയങ്ങളും അപ്ഡേറ്റഡ് ആയി മാറിക്കൊണ്ടിരിക്കുന്ന കാലത്ത് നമ്മൾ കച്ചവടക്കാരെ മാറ്റിയെടുക്കുന്ന ഒരു സംവിധാനം ഡോക്ടറും സംഘവും ഇവിടെ പ്രാബല്യത്തിലാക്കി കൊണ്ടുവന്ന് ഇതിലെന്താന്ന് കഴിഞ്ഞാൽ ഞാൻ ഡോക്ടർക്ക് ഇനിയും ഒരുപാട് വളരാനുണ്ടാവുമല്ലോ, ഏത് വിഷയത്തിലായാലും അത് ഒരു എൻഡ് അല്ലല്ലോ.
തീർച്ചയായും തീർച്ചയായും
ഡോക്ടറിൻ്റെ ഇനിയുള്ള ലക്ഷ്യങ്ങൾ എന്തൊക്കെയായിരിക്കും?
ലക്ഷ്യങ്ങൾ എന്നുള്ളത് ഒരു ഒരു കൂട്ടം ആൾക്കാർ മാത്രമേ ബി എൻ എയിൽ ഇപ്പോഴും വന്നിട്ടുള്ളൂ. ഈ ആശയം എന്നുള്ള ബാക്കിയുള്ള കച്ചവടക്കാർക്കും കൂടെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് അവരെയും കൂടെ ഇതിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് വലിയൊരു കച്ചവട സമൂഹമായിട്ട് മാറ്റി എല്ലാവരും ഒരു പ്രൊഫഷണൽ ആവുക. എന്ന് വെച്ചാൽ ഒരു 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 പനി വന്നാൽ നിങ്ങൾ ഡോക്ടറെ കാണിക്കും. എന്ന് വെച്ചാൽ നിങ്ങൾക്കൊരു സ്ക്രൂ വേണമെന്നുണ്ടെങ്കിലോ നിങ്ങൾ എൻ്റെ അടുത്ത് തന്നെ വരണം. അപ്പോൾ സ്ക്രൂവിൻ്റെ ഡോക്ടർ ആരാ? ഞാൻ ഡോക്ടറാണ്. അങ്ങനെ ഓരോ കച്ചവടക്കാരും ഒരു പ്രൊഫഷണലാണ്, ഓരോ പ്രൊഫഷണലാണ്. ആ രീതിയിൽ ചിന്തിച്ച് ഇതൊരു വൈറ്റ് കോളർ ജോബാണ്. ആ രീതിയിൽ ചിന്തിച്ച് സമൂഹത്തിനെ മൊത്തമായിട്ടൊന്ന് മാറ്റിയെടുക്കണം. അതാണ് വലിയ ലക്ഷ്യമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം മനാഫ്, ഞങ്ങൾ ഫൗണ്ടേഷൻ ഉണ്ട് നമുക്ക്. ഈ കച്ചവടക്കാർ ഉണ്ടാക്കുന്ന ചില വ്യക്തികൾ നമുക്ക് ഫൗണ്ടേഷനിലേക്ക് പണം തരാറുണ്ട്. വയനാട് പോലത്തെ സ്ഥലത്ത് ഞങ്ങളിപ്പം മൂന്നാല് ഷോപ്പ് ഫുള്ളി റീ എസ്റ്റാബ്ലിഷ് ചെയ്ത് കൊടുത്തവർക്ക് അവർക്ക് സ്വന്തമായിട്ട് ഇന്ന് നിന്ന് സ്വന്തമായിട്ട് ബിസിനസ് ചെയ്യാനുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ നമ്മൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്. എത്രയോ നന്നായിട്ട് പഠിക്കുന്ന കുട്ടികൾ, വിദ്യാഭ്യാസമായിട്ട് പിന്നോക്കം നിൽക്കുന്ന പെൺകുട്ടികൾക്ക് എത്രയോ പേർക്ക് നമ്മൾ അവർക്ക് നമ്മൾ ഫീസ് കൊടുക്കുന്നുണ്ട്. സ്കിൽ ഡെവലപ്മെൻറ്റ് കോഴ്സ് പഠിക്കുന്ന ഇരുപത്തെട്ട് കുട്ടികൾക്ക് മാസം മാസം നമ്മൾ ഫൗണ്ടേഷൻ അവർക്ക് ചെലവിന് കൊടുക്കുന്നുണ്ട്. വട്ടിക്ക് പലിശക്ക് വാങ്ങിച്ചിട്ട് കച്ചവടം ചെയ്യാൻ മുന്നോട്ട് പോകാൻ പറ്റാത്ത ഉന്തുവണ്ടിയിലുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. അവരെ എല്ലാ പലിശകളും അവൻ്റെ പ്രിൻസിപ്പൽ എമൗണ്ടും കൊടുത്തുകൊണ്ട് അവർക്കൊരു ക്യാപിറ്റൽ കൊടുത്തുകൊണ്ട് അവർ നമ്മൾ അങ്ങനെ നമ്മൾ സമൂഹത്തിൽ നാലാ തുറയിലുള്ള കച്ചവടക്കാരും വിദ്യാഭ്യാസമായിട്ട് പിന്നോട്ട് നിൽക്കുന്നവരും കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ട് അതേപോലെ തന്നെ ഗവൺമെൻറ്റായിട്ട് സംഘടിപ്പിച്ചുകൊണ്ട് കോർപ്പറേഷനായിട്ടും അല്ലെങ്കിൽ സർക്കാരായിട്ടും അവർക്ക് ചിലപ്പോൾ ഫണ്ട് കാണാൻ പറ്റാത്ത മേഖലയിൽ അവർ അടിസ്ഥാനപരമായിട്ട് എന്തെങ്കിലും ചെയ്യണമെന്ന് റിക്വസ്റ്റ് ചെയ്യുന്ന സമയത്ത് അത് നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്.
അതെ അതെ.
അപ്പം വെറും ഒരു ബിസിനസ് ഇൻഡിവിജ്വലായിട്ട് വളർത്തുന്നതിനപ്പുറം ഒരു സൊസൈറ്റിയാണ് നമ്മൾ വളർത്തിയെടുക്കുന്നത്. ആ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനാണ് ആഗ്രഹിക്കുന്നത്.
പൊതുവേ ഞാൻ എൻ്റെ ചെറുപ്പത്തിലൊക്കെ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് എന്താവണം എന്ന് ആഗ്രഹം എന്ന് ചോദിക്കുമ്പോൾ ഡോക്ടർ, എഞ്ചിനീയർ, പൈലറ്റ്, അങ്ങനെയൊക്കെ ടീച്ചർ, അങ്ങനെയൊക്കെ ഇനി കുട്ടികൾ പറയണതെങ്കിലും ഒരു തരത്തിലും ഒരാൾ മുൻ മുന്നേ ഞാൻ കച്ചവടക്കാരനാവണമെന്ന് പറയില്ല. പക്ഷേ ഈ കാലഘട്ടം മാറി കുട്ടികളൊക്കെ, എൻ്റെ മകനടക്കം ഇപ്പം പറയുന്നത് നല്ലൊരു കച്ചവടക്കാരനാവണമെന്ന്. അത് കാലത്തിൻ്റെ ഒരു മാറ്റമാണ്. ഈ മാറ്റത്തിൻ്റെ ഒരു എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വൈബാണ് ഇപ്പോൾ മൊത്തത്തിൽ മാർക്കറ്റിലുള്ളത്. പക്ഷെ നമ്മൾക്ക് ഒരുപാട് പ്രതിസന്ധിയും തരണം ചെയ്യേണ്ടതുണ്ട്. നമ്മൾ മത്സരിക്കുന്നത് ചൈനനോടും അങ്ങനെയുള്ള ലോകോത്തര നിലവാരമുള്ള ഒരു മാർക്കറ്റിനോടാണ് മത്സരിക്കേണ്ടത്. ഇതിലേക്ക് നമ്മളെ ആളുകളെ പ്രാപ്തരാക്കിക്കൊണ്ടിരിക്കുന്നുണ്ടോ എന്തെങ്കിലും?
തീർച്ചയായിട്ടും. സി, നമ്മളിപ്പം നിങ്ങൾ പറയുന്ന യുവതലമുറക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയും എന്താണ് ബിസിനസ്, എങ്ങനെയാണ് തുടങ്ങേണ്ടതെന്നുള്ളതും അടിസ്ഥാന സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുകയും അവരെ സ്ഥാപനങ്ങളിൽ പോയി നമ്മൾ ക്ലാസ് എടുത്ത് കൊടുക്കാറുണ്ട്. അവിടെ സ്ഥാപനങ്ങളിൽ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പോയിട്ട് നമ്മൾ നമ്മൾ മീറ്റിംഗ് അവിടെ വെച്ചിട്ട് നമ്മൾ മീറ്റിംഗ് കാണിച്ചു കൊടുക്കാറുണ്ട്. അങ്ങനെ അതിൽ വരുന്ന കുട്ടികൾ, അതിൽ ബിസിനസ് ചെയ്യണമെന്ന് വരുന്ന കുട്ടികൾക്ക് അവർക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും പഠിപ്പിച്ചു കൊടുത്ത് അവർക്ക് വേണ്ട അടിസ്ഥാന സൗകര്യം നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്.
ഇപ്പം നമ്മളെ സന്തോഷ് ജോർജ് കുളങ്ങര പറഞ്ഞ മാതിരി നിങ്ങൾ ഒരാളെ കീഴിൽ ജോലി എടുക്കാൻ ശ്രമിക്കാതെ പത്താൾക്ക് ജോലി കൊടുക്കണ ഒരു ബിസിനസ്സുകാരനാവണം എന്നുള്ള ഒരു വേർഡ് ഭയങ്കര ഒരു ഇപ്പം ഒരു ഒരുപാട് ആളുകൾ ഏറ്റെടുത്ത ഒരു വേർഡാണ്. ആ അതേ പാതയിൽ തന്നെയാണ് ബി എൻ ഐ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. കാരണം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ജീവിതത്തിൽ വളരണം, സമൂഹം വളരണം, രാജ്യം വളരണം എന്നുണ്ടെങ്കിൽ നല്ല നല്ല കച്ചവടക്കാർ ഇവിടെ ഉണ്ടാവണം ഈ നാട്ടിൽ. നമ്മളെ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുള്ള സപ്പോർട്ട് എങ്ങനെയാണ്?
ഇല്ല, നമുക്ക് ശരിക്കും പറഞ്ഞാലേ ഗവൺമെൻറ് ഭാഗത്തുള്ള സപ്പോർട്ട് കുറേ പദ്ധതികളുണ്ട്. സെൻട്രൽ ഗവൺമെൻറ് ആയാലും സ്റ്റേറ്റ് ഗവൺമെൻറ് ആയാലും ഒരുപാട് പദ്ധതികളുണ്ട്. ബട്ട് ഈ പദ്ധതികൾ എന്താണെന്നുള്ളത് കച്ചവടക്കാരൻ അറിയുന്നില്ല.
ഇല്ല,
ഇനി നമ്മൾ ആരെങ്കിലും പോയിട്ട് എം എസ് എം ഇ ഡിപ്പാർട്ട്മെൻറ്റിൽ പോയിട്ടോ അല്ലെ ഇൻഡസ്ട്രി ഡിപ്പാർട്ട്മെൻറ്റിലോ പോയിട്ടോ അവരുടെ അടുത്ത് ചോദിച്ചാൽ ആ ഉദ്യോഗസ്ഥൻ ശരിക്കും അത് പറയാൻ താല്പര്യപ്പെടുന്നില്ല.
അതെ,
അതിൽ നിന്ന് മാറ്റം വരുത്തണം, മനസ്സിലായില്ലേ? ആ അതിൽ നിന്ന് മാറ്റം വരുത്തിയാൽ മാത്രമേ നമുക്കത് മുന്നോട്ട് പോകാൻ പറ്റൂ. അപ്പം ഇതൊരു ഇതൊരു പ്രൊഫഷനായിട്ട് കണ്ടുകൊണ്ട് എത്രയൊക്കെ ജനങ്ങളെ കൊണ്ട് സഹായിക്കാൻ പറ്റും. അങ്ങനെ എന്തുകൊണ്ടാണെന്നറിയാമോ? തിരിച്ച് ഈ സഹായം കിട്ടിക്കഴിഞ്ഞാൽ കച്ചവടം വളരുന്നതനുസരിച്ച് ഗവൺമെൻറ്റിൻ്റെ ബെനിഫിറ്റ്.
അതെ.
ഒന്ന്, അവർക്ക് ആ രീതിയിൽ ടാക്സ് കിട്ടും. രണ്ട്, ഒരുപാട് ആൾക്കാർക്ക് ജോലി കൊടുക്കാനും പറ്റും. അപ്പം ശരിക്കും പറയുകയാണെങ്കിൽ ഗവൺമെൻറ് മാക്സിമം നമ്മളെ സപ്പോർട്ട് ചെയ്ത്, ഇവിടുത്തെ അധികാരികൾ മാക്സിമം നമ്മളെ സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ എന്നും ഒരു സ്റ്റെപ്പ് നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും.
അതിൻ്റെ ഭാഗമായിട്ടുള്ള ഇപ്പം ഞാൻ ബി എൻ ഐയിൽ വന്നിട്ടാണ് അറിയണത് ജെം എന്ന് പറഞ്ഞ പ്രോഗ്രാം. ഇന്നെ പോലത്തെ ഒരു കച്ചവടക്കാരന് മുന്നേ അറിയണ കാര്യമില്ല ഇനി അത് ജെം എന്താണെന്നോ അങ്ങനെയുള്ള കാര്യങ്ങൾ.
അറിയില്ല.
പക്ഷെ എന്നിരുന്നാലും ഇവിടെ ഈ നമ്മളെ കേരളത്തിൽ ഒരു വ്യവസായ ഫ്രണ്ട്ലി സ്റ്റേറ്റ് ആയിട്ട് വളർന്നിട്ടുണ്ടോ? അതിന് ഇനി എന്തെങ്കിലും ഇനി എന്തെങ്കിലും മാറ്റങ്ങൾ വരേണ്ടതുണ്ടോ?
അല്ല, എൻ്റെ അഭിപ്രായത്തിൽ അങ്ങനെ ഒരു മാറ്റം ഒന്നും എനിക്ക് തോന്നിയിട്ടില്ല. ഒരുപാട് മാറ്റങ്ങൾ വരുത്താനുണ്ട് വരുത്താനുണ്ട്.
വരുത്താനുണ്ട്. അതെ, സ്വാഭാവികം.
കാരണം എന്ന് വെച്ചാൽ മുകളിൽ നടക്കുന്ന പല കാര്യങ്ങളും താഴെത്തട്ടിൽ എത്തുന്നില്ല, മനസ്സിലായി?
എത്തുന്നില്ല. ആ
പിന്നെ ഉദ്യോഗസ്ഥന്മാർ ഒരു മാറ്റം അവരുടെ ഭാഗത്തില്ല.
ഇല്ല. ആ
അവർ കാണുന്ന എന്തൊരു ദുഷ്ടനെ പോലെയാണ് ഓരോ കച്ചവടക്കാരെയും കാണുന്നത്.
അതെ,
അതിൽ നിന്നൊക്കെ ഒരു മാറ്റം വരുത്തണം. കാരണം ഞാൻ തുടങ്ങുന്ന സമയത്ത് ആ തുടക്കക്കാരനെ എന്നെ കൊണ്ട് എന്തൊക്കെ ചെയ്തു തരാൻ പറ്റുമോ അത് ചെയ്തു തരാൻ ഓരോ ഉദ്യോഗസ്ഥന്മാർ മുന്നോട്ട് വരണം.
അതെ,
നേരെ മറിച്ച് അവന് എത്ര പ്രാവശ്യം നടത്താൻ പറ്റും, നടത്തിക്കാൻ പറ്റും, അല്ലെങ്കിൽ അവനെ. പിന്നെ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? സർക്കാരിന് എപ്പോഴെങ്കിലും ഒരു സാമ്പത്തിക ബാധ്യത വരുന്ന സമയത്ത് ആദ്യം കൈവെക്കുന്ന എവിടെയാ? കച്ചവടക്കാരൻ്റെ മുകളിലാണ്.
കച്ചവടക്കാരൻ്റെ പോലെ തന്നെ.
കച്ചവടക്കാരൻ്റെ മുകളിലാണ് കൈവെക്കുന്നത്.
അതെ
ഇങ്ങനെ എത്ര പ്രാവശ്യം ഞങ്ങളെ മുകളിൽ കൈവെക്കാൻ പറ്റും?
അതെ.
നമ്മൾ എന്ത് തെറ്റാ ചെയ്തിരിക്കുന്നത്? അതെന്നെല്ലാം മാറി ചിന്തിക്കുന്ന രീതിയിലേക്ക് സർക്കാർ മുന്നോട്ട് പോകണം.
സ്വാഭാവികമായിട്ടും ജനാധിപത്യ രാജ്യമാണ്, ജനങ്ങളാണ് രാജാവ്. ജനങ്ങൾക്ക് കിട്ടേണ്ട അർഹമായ എല്ലാ ആനുകൂല്യങ്ങളും ഗവൺമെൻറ്റുകൾ, ഏത് ഏത് ഗവൺമെൻറ് ആയാലും, സ്റ്റേറ്റ് ഗവൺമെൻറ് ആയാലും സെൻട്രൽ ഗവൺമെൻറ് ആയാലും അത് കൊടുത്താലേ എന്താവുള്ളൂ എന്ന് പറഞ്ഞാൽ ഈ രാജ്യം വളരുള്ളൂ. ഈ ഒരു കെട്ടകാലം എന്ന് പറയാം, നമ്മളെ സമൂഹം ഒരു സാർ ഒരു ഡോക്ടർ എന്നുള്ള നിലക്ക് ഡോക്ടറോട് പറഞ്ഞ സമൂഹത്തിൽ ഈ ഒരു ഡ്രഗ്സിൻ്റെ, അതായത് ലഹരിൻ്റെ ഭയങ്കരമായ ഒരു കടന്നുകയറ്റമുണ്ട്. ഇതിന് നമ്മളെ കച്ചവടക്കാരെ, കച്ചവട സമൂഹം ഒരു വലിയൊരു സമൂഹമാണല്ലോ, നമ്മൾ ഇതിനെ പ്രതിരോധിക്കേണ്ടതുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. ഡോക്ടറെ അഭിപ്രായം എന്താണ് അതിനെപ്പറ്റി?
സി, ആദ്യം ഒരു ഡോക്ടർ എന്ന രീതിയിൽ എനിക്ക് പറയാനുള്ളത്, ഒരു മനുഷ്യൻ അവൻ എന്താണോ ആഗ്രഹിക്കുന്നത് അല്ലെങ്കിൽ അവൻ എന്താണോ പറയാൻ ഉദ്ദേശിക്കുന്നത്, ഇത് കേൾക്കേണ്ടതാണ് ഫസ്റ്റ് വേണ്ടത്.
അതെ
ഏ അവൻ ആഗ്രഹിക്കുന്ന ജോലി, അല്ല അവൻ ആഗ്രഹിക്കുന്നില്ല പഠിക്കാനുള്ള സംഗതി, അല്ല അവൻ്റെ വിഷമം എന്താണ്, ഇത് നമ്മൾ ആരും കേൾക്കാൻ തയ്യാറേ ഇല്ല.
അതെ
ഈ തയ്യാറില്ലാത്ത സമയത്താണ് അവൻ്റെ പാഷൻ മാറിപ്പോകുന്ന സമയത്തോ, അവൻ്റെ ദുഃഖങ്ങൾ കേൾക്കാനില്ലാത്ത സമയത്തോ, അല്ലെങ്കിൽ സ്ട്രെസ്സ് വന്നതുകൊണ്ടോ, അല്ലെങ്കിൽ സൊസൈറ്റി അവനെ കമ്പയർ ചെയ്യുന്നത് കൊണ്ടോ, അല്ലെങ്കിൽ ലോകം മാറി ചിന്തിച്ച് സ്റ്റൈലിൽ ഇങ്ങനെ ജീവിക്കണമെന്ന് പറഞ്ഞു ഇങ്ങനെ വരുമ്പോഴാണ് മനുഷ്യൻ ഒരു കുഴപ്പമുണ്ടാക്കുന്നതും അവൻ മാറി ചിന്തിക്കുന്നതും. ഈ മാറി ചിന്തിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് അവൻ ഇതുപോലത്തെ ഡ്രഗ്സിലും കാര്യങ്ങളൊക്കെ പോകുന്നത്. അപ്പം ഞാൻ പറയുന്നത്, എല്ലാവരും കുട്ടികൾ അവർ പറയുന്നത് കേൾക്കണം. ഇവിടെ എന്താ സംഭവിക്കുന്നത്? കൂടി അടിച്ചേൽപ്പിക്കുകയാണ്. കാരണം എൻ്റെ ഉപ്പ അങ്ങനെയാണ് ചെയ്തത്, അത് തന്നെയാണ് ഞാനും ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.
അതെ. വീട്ടിൽ നിന്നും കിട്ടുന്നുണ്ട് സ്ട്രെസ്സ്, സ്കൂളിൽ നിന്നും കിട്ടുന്നുണ്ട് കിട്ടുന്നുണ്ട് എല്ലാ എല്ലാ ഭാഗത്തും.
സ്കൂളിൽ നിന്ന് കിട്ടുന്ന സ്ട്രെസ് എല്ലാം എല്ലാം അങ്ങനെയാണ്. പിന്നെ ഡിജിറ്റൽ വേൾഡ്, അവരും എല്ലാം കൂടി കുട്ടികളെ വേണ്ടാത്ത രീതിയിലേക്ക് കൊണ്ടുപോവാണ്.
അതെ, ആ
ഇതെല്ലാം കൊണ്ടുപോകുന്ന ഭാഗമായിട്ടാണ് ഈ ഡ്രഗ്സിലേക്കെല്ലാം ആൾക്കാർ പോയിക്കൊണ്ടിരിക്കുന്നത്. നേരെ മറിച്ച് നല്ല വഴിയിൽ നല്ല രീതിയിൽ പറഞ്ഞു കൊടുത്ത് പ്രത്യേകിച്ച് അവരവർക്ക് പാഷനുള്ള ലോകത്തേക്ക് വിടുകയാണെങ്കിൽ, അവരതിലേക്ക് സീരിയസ് ആയിട്ട് പോവുകയാണെങ്കിൽ ഇതിൽ നിന്ന് ഒരുപാട് നമുക്ക് മാറി നിൽക്കാൻ പറ്റും. പിന്നെ ഇപ്പം ഡ്രഗ്സ് വന്നു കഴിഞ്ഞു, ആര് ആരെ കൊന്നു എന്നുള്ള അപ്പുറം എന്നിത് നടക്കാതിരിക്കാൻ, എന്നെ നമ്മളെ തലമുറ ഇതിൽ മാറിപ്പോകാതിരിക്കാൻ എന്തൊക്കെ ചെയ്യാൻ പറ്റും? ആ സർക്കാർ ചെയ്യുന്ന എല്ലാ നല്ല കാര്യത്തോടൊപ്പം ഈ കച്ചവടക്കാരും കൂടെ കൂടെ നിന്നുകൊണ്ട് ഇത് മാറ്റിയെടുക്കാനുള്ള എല്ലാ പിന്തുണയും അവർക്കുണ്ടാവും.
ഉണ്ടാവണം. അങ്ങനെ അങ്ങനെ പോയാൽ ഒരു ബെറ്റർ വേൾഡ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ ഞാൻ പല ഘട്ടത്തിൽ ആലോചിക്കലുണ്ട്, നമ്മളിവിടെ ഒരു കച്ചവടക്കാർക്കും അല്ലാത്ത എന്താ പറയുക, നമ്മളൊരു സിറ്റി ലൈഫിൽ ഒരുപാട് ഓർഗനൈസേഷൻ ഉണ്ട്.
പലതും പേര് പറയാത്ത പല പല ഓർഗനൈസേഷൻ ഉണ്ട്. അവിടെയൊക്കെ കച്ചവടത്തിന് പുറമെ കുറച്ചൊരു എൻ്റർടൈൻമെൻറ്റും മറ്റുള്ള എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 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 രീതിയിലേക്ക് പോകുമ്പോൾ ബി എൻ ഐ ഒരു സ്ട്രിക്റ്റ് പ്ലാറ്റ്ഫോമാണ്. കൃത്യസമയത്ത് മീറ്റിങ്ങിന്, കറക്റ്റ് ടൈമിന്. ഞാൻ ചില സമയത്ത് ഡോക്ടറെ പറ്റി ആലോചിക്കലുണ്ട്, ഡോക്ടർ ഒരു ഇത്ര സ്ട്രിക്റ്റ് ആയിട്ട് ഒരു ബ്രിഗേഡിയറെ പോലെ മേജറിനെ പോലെ ഒരു സ്ട്രിക്റ്റ് അങ്ങനെ പോകാൻ പറ്റുള്ളൂ അല്ലേ? ഒരു ഒരു എന്നാലേ ഒരു ലക്ഷ്യത്തിലെത്താൻ പറ്റുള്ളൂ അല്ലേ?
അല്ല ബിസിനസ്
എന്താ ഇത്ര സ്ട്രോങ് ആയിട്ടാണല്ലോ ഈ ഒരു നമ്മളെ പ്ലാറ്റ്ഫോം. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അതോട് കൂടിയിട്ട് അതിൻ്റെ എൻ്റെ അർത്ഥത്തിൽ പൂർണ്ണമായിട്ടും അത് ഞാൻ ആ ഒരു സിസ്റ്റത്തിനോട് യോജിക്കുന്നുണ്ട്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു കുട്ടിക്കളിയായി പോകരുതല്ലോ കച്ചവടം എന്ന് പറയുന്നത്, ജീവിത മാർഗമാണ്.
അല്ല മനാഫ്സി, ഒരു പ്രൊഫഷണൽ എന്ന് പറഞ്ഞാൽ എന്താ, ഒരു ഡോക്ടർ ഒരു സർജറി ചെയ്യണമെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ എക്യുപ്മെൻറ്റ്സ് തൊട്ട് സിസ്റ്റേഴ്സ് തൊട്ട് ടേബിൾ തൊട്ട് എല്ലാം കറക്റ്റായി നിന്നാൽ മാത്രമേ ആ സർജറി കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റുള്ളൂ.
അതെ,
ഒരു വക്കീല് അത് കോർട്ട് പോയി വാദിക്കണമെന്നുണ്ടെങ്കിൽ അതിനെപ്പറ്റി എല്ലാം കറക്റ്റായി പഠിച്ച് മനസ്സിലാക്കി ആ സമയത്ത് അവിടെ എത്തിയാൽ മാത്രമേ അത് ചെയ്യാൻ പറ്റുള്ളൂ.
കറക്റ്റ്.
ഇന്ന് വിരാട് കോഹ്ലിയോ സച്ചിൻ ടെണ്ടുൽക്കറോ അവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ അവരെ കഠിനാധ്വാനം തന്നെയാണ്, അവർ സമയത്തിന് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തുകൊണ്ട് തന്നെയാണ്.
അതെ,
അവർ ഭക്ഷണം കഴിക്കാൻ പാടില്ല സമയത്ത് അവർ ഭക്ഷണം കഴിക്കാണ്ട് കഠിനാധ്വാനം. അപ്പോൾ ഡിസിപ്ലിൻ എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഒരു കാലഘട്ടത്തിൽ ബിസിനസ് എന്ന് പറഞ്ഞാൽ എങ്ങനെയും ചെയ്യാം, എന്തും ചെയ്യാം, എവിടെയും ചെയ്യാം, എപ്പോഴും ചെയ്യാം എന്നുള്ള ധാരണ കൊണ്ടാണ് ബിസിനസ് മുന്നോട്ട് പോകാൻ പറ്റാത്തത്. വേറെ ബിസിനസ് എന്ന് പറയുന്നത് വളരെ ഡിസിപ്ലിനാണ്, വളരെ ഡെഡിക്കേറ്റഡ് ആണ്. നമ്മളെ മനസ്സും കണ്ണും മൂക്കും എല്ലാം അതിൽ കൊണ്ട് ഇട്ടാൽ മാത്രമേ നടക്കുള്ളൂ. ആ രീതിയിൽ പ്രവർത്തിച്ചാൽ മാത്രമേ റിസൾട്ട് ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് മാത്രമാണ് അത്രയും സ്ട്രിക്റ്റായിട്ട് കാര്യങ്ങൾ കൊണ്ടുപോകുന്നത്. അല്ല ആരെയും പേടിപ്പിക്കാനോ വിഷമിപ്പിക്കാനോ അല്ല. അങ്ങനെ കൊണ്ടുപോയവർക്ക് മാത്രമേ വിജയം ഉണ്ടായിട്ടുള്ളൂ.
ഞാൻ എൻ്റെ സ്ഥാപനത്തിലുള്ള ആളുകളോട് പറയലുണ്ട്, എൻ്റെ ജോലിക്കാരോട് പറയുന്നുണ്ട്, നിങ്ങളിൽ ഒരാൾ ഉഴപ്പിപ്പോയാൽ ബാക്കിയുള്ള ആളുകളുടെ വയറ്റത്തടിക്കുകയാണ് എന്നുള്ളൊരു ബോധം വെച്ചിട്ട് ഉഴപ്പിക്കോളി. കാരണം എന്ന് പറഞ്ഞാൽ ഇതൊരു പില്ലേഴ്സാണ്. നമ്മളൊരു ബിൽഡിങ്ങിൻ്റെ ഏതെങ്കിലും ഒരു പില്ലർ വീക്കായാൽ ആ ബിൽഡിങ് മൊത്തത്തിൽ വീണു പോകും. അതുപോലെ തന്നെയാണ് നമ്മൾ രാജ്യത്തിൻ്റെ ഒരു പില്ലേഴ്സാണ് നമ്മൾ കച്ചവടക്കാർ. ഈ കച്ചവടക്കാർ കളിക്കുന്ന ഒരു ഒരു കളിയായി ഉപയോഗിക്കാതെ ഒരു സീരിയസ് ആയി വരുമ്പോഴേ ഈ രാജ്യം വളരുള്ളൂ. അതിനെ ഒരു പ്രാപ്തരാക്കുന്നുണ്ട് അല്ലേ?
അല്ല, ഞാൻ പറയട്ടെ, നമ്മളെ നമ്മളെ ശരീരത്തിൽ ഇവിടെ കയറി നിൽക്കണം. എൻ്റെ കച്ചവടമാണത്. എൻ്റെ ശരീരം എന്ന് പറയുന്നത് എൻ്റെ കച്ചവടം തന്നെയാണ്. ഞാൻ ഇട്ടിരിക്കുന്ന ഷർട്ട് എങ്ങനെ ഞാൻ വാങ്ങിച്ചു? എൻ്റെ കച്ചവടം ചെയ്തിട്ടാ. എൻ്റെ ഉമ്മാനെ മെഡിക്കൽ ട്രീറ്റ്മെൻറ്റ് എങ്ങനെ ചെയ്തു? ഞാൻ എൻ്റെ കച്ചവടം ചെയ്തിട്ടാ. ഞാനൊരു ഫോറിൻ ട്രിപ്പ് എങ്ങനെ പോകുന്നു? ഞാൻ കച്ചവടം ചെയ്തിട്ടാ. ഞാൻ ഭക്ഷണം എങ്ങനെ കഴിക്കുന്നു? എൻ്റെ കച്ചവടം ചെയ്തിട്ടാ. അപ്പോൾ ഈ കച്ചവടമാണ് എൻ്റെ ബിസിനസ് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ എത്തിയത്. എന്തുകൊണ്ട് മനാഫ് എൻ്റെ മുമ്പിൽ ഇരിക്കുന്നത്?
അതെ
ഞാൻ ബിസിനസ് ചെയ്ത് പോലെ വിജയിച്ചത് കൊണ്ട് തന്നെയാണ്.
അതെ അതെ
അപ്പം അങ്ങനെ ആണെന്നുണ്ടെങ്കിൽ അത് ആത്മാർത്ഥമായി സത്യസന്ധമായി കഠിനാധ്വാനം ചെയ്ത് മുന്നോട്ട് വന്നാൽ മാത്രമേ അത് വിജയിക്കുള്ളൂ.
അതെ.
എന്നാൽ മാത്രമേ അംഗീകാരം കിട്ടുള്ളൂ. അങ്ങനെ ഒരു പ്രൊഫഷണലായിട്ട് അത് കാണാതെ ഇരുന്നാൽ അത് വിജയിക്കൂല.
ഡോക്ടറെ സമയക്കുറവും പിന്നെ ഡോക്ടറെ അടുത്ത് ഈ ഒരുപാട് എനർജറ്റിക് ആയിട്ടുള്ള ഡോക്ടർ ഓൾറെഡി എല്ലാവരെയും മോണി മോട്ടിവേറ്റ് ചെയ്തും കൊണ്ട് പോണ ഒരു വ്യക്തിത്വമാണ്. നമ്മളെ ഈ പരിപാടിയിലേക്ക് ഡോക്ടർ വന്ന തന്നെ നമ്മളൊരു വലിയ ഭാഗ്യമായിട്ട് കാണുന്നു. സമൂഹത്തിന് ഒരുപാട് പുതിയ പുതിയ കാര്യങ്ങൾ ഡോക്ടറുടെ അടുത്തുനിന്ന് സംസാരത്തിലൂടെ നമ്മളെ പ്രേക്ഷകർക്കും മനസ്സിലായി. ഡോക്ടർക്ക് അവസാനമായിട്ട് എന്തെങ്കിലും നമ്മളെ പ്രേക്ഷകരോട് പറയാനുണ്ടെങ്കിൽ?
അല്ല, ഞാൻ പറഞ്ഞ പോലെ ഒന്ന് ഡിസിപ്ലിൻ വേണം. എൻ്റെ ഒരു പോളിസി എന്ന് പറയുന്നത് ജീവിതത്തിൽ ഒരു ദിവസത്തിൽ ഒരു ദിവസം നല്ലത് ചിന്തിക്കുക, നല്ലതായി പ്രവർത്തിക്കുക. ഒരു മനുഷ്യനിക്ക് കണ്ണുകൊണ്ട്, കാതുകൊണ്ട്, ചിന്ത കൊണ്ട്, കഴിവുകൊണ്ട്, സമ്പത്ത് കൊണ്ട് എന്ത് നന്ന് ചെയ്യാൻ പറ്റും ഒരു മനുഷ്യന്, അത് ദിവസേന ചെയ്തുകൊണ്ടിരിക്കുക. അങ്ങനെ എല്ലാവരും കൂടെ ചിന്തിക്കുകയാണെങ്കിൽ ഈ ലോകം സമാധാനമായിട്ട് നല്ല അന്തരീക്ഷത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. മനാഫും ടീമും വളരെ ഭംഗിയായിട്ടാണ് ഈ ചാനൽ പ്രസ്ഥാനം ചാരിറ്റി പ്രസ്ഥാനമായിട്ട് മുന്നോട്ട് പോകുന്നത്. കാരണം ഒരു കച്ചവടക്കാരന് കച്ചവടം ചെയ്ത് പൈസ ഉണ്ടാക്കുന്നതിലപ്പുറത്ത് മനാഫിന് ഒരു ചാരിറ്റി ആയിട്ട് ഇത് മാറ്റിയെടുക്കണം. അപ്പം ഈ ഇത്രയും കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത് സമൂഹത്തിൽ കേരളത്തിൽ ഒരുപാട് പിന്നോക്കം നിൽക്കുന്ന ആവശ്യക്കാരുണ്ടെന്നുള്ളതും അവിടെ എൻ്റെ ആവശ്യമുണ്ടെന്നുള്ളത് തിരിച്ചറിയുകയും ചെയ്തതിൻ്റെ ഭാഗമായിട്ട് ഇന്നൊരു ചാനൽ തുടങ്ങിയിട്ടുണ്ട്, ഒരു ചാരിറ്റി പ്രവർത്തനം തുടങ്ങിയിട്ടുണ്ട്. ദൈവത്തിൻ്റെ എല്ലാ അനുഗ്രഹം ഉണ്ടാവട്ടെ. ബി എൻ എല്ലെ മഹാപ്രസ്ഥാനം ഞങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന എല്ലാ സഹായ സഹകരണങ്ങളും ഈ പ്രസ്ഥാനത്തിനുണ്ടാവും. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
നമസ്കാരം.